നമ്മളിൽ പലരും പലപ്പോഴും കേട്ടിട്ടുള്ള ഒരു ഔഷധ സസ്യത്തിൻ്റെ പേരാണ് അരുത. മനോഹരമായ മഞ്ഞപ്പൂക്കളുള്ള അതുപോലെ തന്നെ ഒരു പ്രത്യേക ഗന്ധമുള്ള ഒരു സസ്യമാണ് ഇത്. കുട്ടികളുള്ള വീട്ടിൽ, പ്രത്യേകിച്ച് നവജാത ശിശുക്കളുള്ള വീട്ടിൽ അത്യാവശ്യം വേണ്ടതാണ് ഈ സസ്യം എന്ന് പഴമക്കാർ പറയുന്നു. കുഞ്ഞുങ്ങളിൽ ഉണ്ടാവുന്ന അപസ്മാരം, അതുപോലെ തന്നെ ശിശുക്കളിൽ ഉണ്ടാവുന്ന പേടി, കരച്ചിൽ എന്നിവ മാറുന്നതിനും ഈ സസ്യം വ്യാപകമായി ഉപയോഗിക്കുന്നു. അപസ്മാരത്തിനോട് അരുതേ എന്ന് പറയുന്നത് കൊണ്ടാണ് അരുത അഥവാ അരൂത എന്ന പേര് വന്നത് എന്നും പറയപ്പെടുന്നു. ഇംഗ്ലീഷിൽ ഗാർഡൻ റൂ എന്നും സംസ്കൃതത്തിൽ ഗുച്ഛപത്രം എന്നും ഈ സസ്യം അറിയപ്പെടുന്നു. വളരെ ചെറിയ ഇലകളുള്ള ഈ സസ്യം വീട്ടിൽ വച്ചാൽ ആ പരിസരത്ത് പാമ്പടുക്കില്ല എന്നൊരു വിശ്വാസവുമുണ്ട്. അതുകൊണ്ട് തന്നെ നാഗത്താലി എന്ന പേരിലും ഇത് അറിയപ്പെടുന്നു. അരൂത വീട്ടിലുണ്ടെങ്കിൽ ആ വീട്ടിൽ ആർക്കും തന്നെ അപസ്മാരം പോലുള്ള അസുഖം ഉണ്ടാവില്ല എന്നും പറയപ്പെടുന്നു. ചർമ്മരോഗങ്ങൾക്കുള്ള മരുന്നായും കുഞ്ഞുങ്ങളിലെ ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾക്കുള്ള മരുന്നായും ഇത് ഉപയോഗിക്കുന്നു. ഈ കുഞ്ഞൻ ചെടി അത്ര നിസ്സാരക്കാരനല്ലെന്ന് മനസ്സിലായില്ലേ? ഇനി എവിടെയെങ്കിലും കണ്ടാൽ ഒരു ചെറിയ ചെടി വാങ്ങി വീട്ടിൽ വെച്ചോളൂ, ഉപകാരപ്രദമായിരിക്കും.